നമസ്കാരം. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ zelenzky യുമായി കൂടിക്കാഴ്ച നടത്തി ദിവസങ്ങൾക്കു ശേഷം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ചിരുന്നു പ്രധാനമന്ത്രി narendra modi. പുടിനുമായി സംസാരിച്ചെന്നും തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്തെന്നും അന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ റഷ്യ-യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള സമാധാന ശ്രമവുമായി ഇന്ത്യ. ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ തുടരുന്ന സംഘർഷത്തിൽ ഇന്ത്യ മധ്യസ്ഥത വഹിച്ചേക്കും. ചർച്ചകൾക്കായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajit doval മോസ്കോയിലേക്ക് പോകുമെന്നാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രി narendra modi റഷ്യയും യുക്രൈനും സന്ദർശിച്ച് രണ്ട് രാജ്യങ്ങളിലെയും പ്രസിഡന്റുമാരുമായി ചർച്ച നടത്തിയതിനു പിന്നാലെയാണ് ഇപ്പോൾ അജിത് ഡോവലിന്റെ സന്ദർശനം. രണ്ടര വർഷത്തോളമായി നീണ്ടുനിൽക്കുന്ന റഷ്യ-യുക്രൈൻ യുദ്ധത്തിന് അറുതി വരുത്താൻ ഇന്ത്യയുടെ മധ്യസ്ഥത നിർണായകമാകുമെന്നാണ് കരുതപ്പെടുന്നത്. റഷ്യ-യുക്രൈൻ സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കാൻ ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്ക് സാധിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് valdemir putin ഒരു അഭിമുഖത്തിനിടെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ജൂലൈയിൽ പ്രധാനമന്ത്രി narendra modi russia സന്ദർശിച്ചിരുന്നു. അന്ന് റഷ്യ-യുക്രൈൻ സംഘർഷം ചർച്ചയായിരുന്നു. ഇത് യുദ്ധത്തിന്റെ കാലമല്ല എന്നും മോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് പറഞ്ഞിരുന്നു. തുടർന്ന് യുക്രൈനിലേക്കും മോദി സന്ദർശനം നടത്തിയിരുന്നു. സമാധാനത്തിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ zelenzky യോടും വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ പ്രധാനമന്ത്രി narendra modi വീണ്ടും പുടിനുമായി ഫോൺ സംഭാഷണം നടത്തി. യു എസ് പ്രസിഡന്റ് ജോ ബൈഡനുമായി യുക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രധാനമന്ത്രി narendra modi ചർച്ച ചെയ്തിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ zelenzky യെ കണ്ട ശേഷം narendra modi വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ചതോടെയാണ് സമാധാന ശ്രമങ്ങൾക്ക് നിർണായക മുന്നേറ്റമുണ്ടായത്. രാഷ്ട്രീയ നയതന്ത്ര ചർച്ചകളിലൂടെ യുക്രൈൻ റഷ്യ പ്രശ്ന പരിഹാരത്തിനുള്ള ഇന്ത്യയുടെ സന്നദ്ധത പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റിനെ അറിയിച്ചിരുന്നു. ഈ ഫോൺ ചർച്ചയിലാണ് അജിത് ഡോവലിനെ റഷ്യയിലേക്ക് അയക്കാൻ തീരുമാനമായതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സന്ദർശന തീയതി സംബന്ധിച്ച് വ്യക്തതയില്ല. സംഘർഷത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി സമാധാനത്തിനായി ഇരു രാജ്യങ്ങളും നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹാരം കാണണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ മാസം യുക്രൈൻ സന്ദർശിച്ചപ്പോൾ പ്രധാനമന്ത്രി പ്രസിഡന്റ് വ്ളാഡിമിർ zelenzky യുമായി സംഘർഷം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തിയിരുന്നു. ഇന്ത്യ സമാധാനത്തിന്റെ ഭാഗത്താണെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. നിഷ്പക്ഷ നിലപാടല്ല, ഞങ്ങൾ ഒരു പക്ഷത്താണ്, അത് സമാധാനത്തിന്റെ പക്ഷമാണ്, അവിടെ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു, പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യക്ക് പ്രശ്നപരിഹാരത്തിന് നിർണായക പങ്ക് വഹിക്കാനാകുമെന്ന് റഷ്യൻ അധികൃതരും വ്യക്തമാക്കിയിരുന്നു. യുക്രൈനിൽ എത്രയും വേഗം സമാധാനം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടത്താൻ ഇന്ത്യ ഒരുക്കമാണെന്ന് പറഞ്ഞ മോദി വ്യക്തിപരമായി ഇടപെടാനുള്ള സാധ്യ സന്നദ്ധതയും പ്രകടിപ്പിച്ചിരുന്നു. യുദ്ധത്തിന് അവസാനം കാണാൻ റഷ്യയും യുക്രൈനും ഉള്ളു തുറന്ന് ചർച്ച നടത്തണമെന്നും പ്രായോഗികമായ ഇടപെടലുകളിലൂടെയേ പരിഹാരം ഉണ്ടാകുമെന്നും ചർച്ചയ്ക്ക് ശേഷം india വ്യക്തമാക്കിയിരുന്നു. സെപ്റ്റംബർ പത്ത് പതിനൊന്ന് തീയതികളിലായിരിക്കും അജിത് ഡോവലിന്റെ സന്ദർശനം. ബ്രിക്സ് എൻ എസ് എ യോഗത്തിലും ajit doval പങ്കെടുക്കും. യോഗത്തിനിടെ russia ചൈന പ്രതിനിധികളുമായി ajit doval ചർച്ച നടത്തും. റഷ്യ-യുക്രൈൻ സംഘർഷം പരിഹരിക്കാൻ ഇന്ത്യക്കും ചൈനയ്ക്കുന്നു പ്രധാനമന്ത്രി ജോർജിയ മെലോനിയും പറഞ്ഞത്. എന്നാൽ യുക്രൈനെ ഒഴിവാക്കി സംഘർഷം പരിഹരിക്കുകയെന്നത് ഒരിക്കലും ചിന്തിക്കാൻ പോലുമാകാത്ത കാര്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. യുക്രൈൻ പ്രശ്നം ചർച്ച ചെയ്യുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണെന്ന് റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞിരുന്നു. india പ്രതിസന്ധി പരിഹരിക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ടെന്നും പുടിൻ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മെലോനിയുടെ പ്രതികരണവും പുറത്തുവരുന്നത്.